കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വളരെയധികം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ്റെ മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസ്. ആ കോഴക്കേസ് എന്താണെന്ന് ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർ പലർക്കും ഇപ്പോഴും ഓർമ്മ കാണും. എന്തായാലും ആ കേസിൽ ഇപ്പോൾ ഒരു കോടതി വിധി വന്നിരിക്കുന്നു. സുരേന്ദ്രൻ ഉൾപ്പെടെ 6 BJPക്കാർ കുറ്റവിമുക്തർ എന്നാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. ആ കോഴക്കേസ് എന്താണെന്നുള്ള വിശദീകരണം ഞാൻ പിന്നെ തരാം. എന്തായാലും സുരേന്ദ്രൻ നൽകിയ വിടുതൽ ഹർജി കോടതി അംഗീകരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് കേസ് നിലനിൽക്കില്ലെന്ന വാദം അംഗീകരിച്ചത്. നേരിട്ട് ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശിച്ചതിനാൽ K Surendran ഉൾപ്പെടെ എല്ലാ പ്രതികളും ഇന്ന് കോടതിയിൽ ഉണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയിൽ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച ജില്ലാ സെഷൻസ് കോടതി കേസ് പരിഗണിച്ച ശേഷമാണ് വിധി പറയാൻ മാറ്റിയത്. കേസ് നിലനിൽക്കില്ലെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഭാഗം എന്ന് പറഞ്ഞാൽ K സുരേന്ദ്രനും K സുരേന്ദ്രന്റെ കൂടെ ഉള്ളവരും അതാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ BSP സ്ഥാനാർത്ഥിയായിരുന്ന K സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ച് ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കുന്നതുൾപ്പെടെയാണ് കേസിൽ ആരോപിക്കപ്പെട്ടത്. കാരണം ഇയാളെ തട്ടിക്കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന് സുരേന്ദ്രനും BJPക്കാരും ആവശ്യപ്പെട്ടു എന്നതാണ് കേസ്. അതായത് നിങ്ങൾ സ്ഥാനാർത്ഥി പത്രിക മാറിക്കഴിഞ്ഞാൽ അതിന് കോഴയായിട്ട് 2.5 ലക്ഷം രൂപയും ഒരു മൊബൈൽ ഫോണും നൽകിയെന്നും കേസിൽ ഉണ്ട്. ആ കുറ്റപത്രത്തിൽ അത്രയും കാര്യങ്ങളാണ് പറയുന്നത്. കേസെടുത്തതും പ്രതി ചേർത്തതും നിയമാനുസൃതമല്ല എന്നായിരുന്നു സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരുടെ വാദം. സുന്ദര തന്നെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എന്നെ തട്ടിക്കൊണ്ടുപോയെന്നും എന്നെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും എനിക്ക് 2.5 ലക്ഷം രൂപയും മൊബൈലും തരാമെന്ന് പറഞ്ഞു എന്നുള്ള ആ കാര്യങ്ങൾ സുന്ദര തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നത് അന്ന് വലിയ വിവാദമായ കാര്യമാണ്, വളരെ ചർച്ച ചെയ്ത കാര്യമാണ്. ഇതിനെ തുടർന്നാണ് അന്ന് LDF സ്ഥാനാർത്ഥിയായിരുന്ന VV Rameshan, ഈ VV Rameshan പരാതിയായിട്ട് 2021 ജൂണിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു. കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഒന്നാം പ്രതിയായ കേസിൽ കാസർഗോഡ് ജില്ലാ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അന്നത്തെ LDF സ്ഥാനാർത്ഥി പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം നൽകുന്നത്. സുരേന്ദ്രന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും BJP മുൻ ജില്ലാ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് K Balakrishna Shetty, Yuva Morcha നേതാവ് സുനിൽ നായിക്ക്, Y Suresh, Manikanta Rai, Lokesh Londa എന്നിവരായിരുന്നു മറ്റ് പ്രതികൾ, സുരേന്ദ്രനോടൊപ്പമുള്ള മറ്റ് പ്രതികൾ. കേസിൽ സുരേന്ദ്രനെതിരെ ജനാധിപത്യ നിയമത്തിലെ 171 BE തുടങ്ങിയ വകുപ്പുകളും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കെതിരായ അതിക്രമം തടയൽ വകുപ്പുകളും ചേർത്തിരുന്നു അന്നത്തെ കേസിൽ.
കോടതി നിർദ്ദേശപ്രകാരം ബന്ദിയെടുക്ക പോലീസാണ് കേസെടുത്തത്. പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറി. 2023 ജനുവരി 10-നാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ആ കുറ്റപത്രത്തിൽ നിന്നാണ് തന്നെ വിടുതൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുരേന്ദ്രനും മറ്റു പ്രതികളും കോടതിയിൽ ഹർജി നൽകിയിരുന്നതും ആ ഹർജി ഇപ്പോൾ കോടതി അംഗീകരിക്കുകയും കുറ്റവിമുക്തരാക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഇതൊരു വിജയമായിട്ട് BJPക്ക് ആഘോഷിക്കാം. സുരേന്ദ്രന് അതൊരു വലിയൊരു സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഒരാക്കം കൂടി സുരേന്ദ്രന് ലഭിക്കുന്നു. പക്ഷേ ഇനി ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ഹൈക്കോടതിയിൽ സർക്കാരിന് അപ്പീൽ പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ വിഷയത്തിൽ ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ അപ്പീൽ പോകുമെന്നുള്ളത് തർക്കമൊന്നും വേണ്ട. കാരണം അത് കെ സുരേന്ദ്രനെതിരായിട്ടുള്ള ഒരു കേസാണ്. ആ കേസിൽ പിന്നെ കുറ്റമുക്തനാവുകയും ഒരു നല്ല പരിവേഷം BJP നേതാക്കൾക്ക് കിട്ടുന്നതും ഇപ്പോഴത്തെ LDF നേതൃത്വത്തിന് അത് വലിയൊരു രാഷ്ട്രീയ അടി തന്നെയായിരിക്കും. അതുകൊണ്ട് അവർ കൃത്യമായിട്ടും അവർ അപ്പീലിന് പോകും. അപ്പീലിൽ എങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് ഇനി കാണാം. എന്തായാലും താൽക്കാലികമായിട്ട് BJPക്കും സുരേന്ദ്രനും ഒരു ആശ്വാസം തന്നെയാണ്.